നമസ്കാരം. Reena's Food Club-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതൊരു എള്ളുണ്ടയാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന എള്ളുണ്ട പോലെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ എള്ള് നന്നായിട്ട് പൊടിച്ചിട്ടാണ് എള്ളുണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി അരിച്ചെടുക്കണം. എള്ളിൽ ചെറിയ ചെറിയ മൺതരികളൊക്കെ ഉണ്ടാവും, അപ്പോൾ അരിച്ചെടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചൂടാവട്ടെ. ചൂടായ ചീനച്ചട്ടിയിലേക്ക് എള്ളിട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. കരിഞ്ഞു പോവരുത്. കൂടുതൽ തീ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. എള്ള് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ പിന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കരിഞ്ഞു പോവരുത്. ഇതിങ്ങനെ പൊട്ടി തുടങ്ങും. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയാൽ നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ എള്ള് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് പനഞ്ചക്കരയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പനഞ്ചക്കര ഇല്ല, അതുകൊണ്ട് ഞാൻ ശർക്കരയാണ് എടുക്കുന്നത്. ഏറ്റവും നല്ലത് പനഞ്ചക്കര തന്നെയാണ് കേട്ടോ. ശർക്കര ഞാനിവിടെ ചീകി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ശർക്കര എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നര ആണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇതിൻ്റെ അളവിനൊക്കെ വ്യത്യാസം വരും കേട്ടോ. പിന്നെ നമ്മൾക്ക് എത്രത്തോളം മധുരം വേണം എന്നുള്ളതും കൂടി നോക്കിയിട്ട് വേണം മധുരം ചേർത്ത് കൊടുക്കാൻ. ഒരു ടീസ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എള്ള് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതിൻ്റെ എണ്ണ നമുക്കിങ്ങനെ കാണാൻ പറ്റണം പൊടിഞ്ഞിട്ട്. ആ ഒരു രീതിയിൽ ഇത് പൊടിച്ചെടുക്കണം. പണ്ടുള്ള ആളുകളൊക്കെ ഈ എള്ള് പൊടിച്ചെടുത്തിരുന്നത് ഉരലിലിട്ട് ഇടിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു വേറെ ടേസ്റ്റാണുള്ളത്. ആ ടേസ്റ്റ് എന്തായാലും നമുക്ക് മിക്സിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് കിട്ടൂല. എള്ള് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരയും ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാൻ മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം പകുതിയായിരുന്നു ചേർത്തിട്ടുണ്ടായിരുന്നത്, അപ്പം മധുരത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് എള്ളും ശർക്കരയും പൊടികളെല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓരോന്നും ഒരു കുറച്ച് വലിപ്പമുള്ള ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഉരുളകളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എള്ളിനെയും പൊടികളെയും ഒക്കെ കൂടി നല്ല തിളങ്ങുന്ന ഭംഗിയുള്ള സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള എള്ളുണ്ടകളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.